ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ചെറുപ്പമായിരിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന വരകളും അതുപോലെ ചുളിവുകളൊക്കെ മാറ്റാനും മുഖം നന്നായി ബ്രൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കളയുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിന് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഫേസ് ക്രീം എന്ന് തന്നെ പറയാം. ഇത് നൈറ്റിലാണിത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം, അതായത് റൈസ് വാട്ടർ, അതാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അതൊരു 2 ടീസ്പൂൺ എടുക്കുക. പിന്നെ റൈസ് വാട്ടർ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതിൽ 2 ടീസ്പൂൺ എടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ല്, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊരു ജെൽ കൺസിസ്റ്റൻസി ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കൂടിയാണ്. ഇത് കൂടി മൂന്നും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു ക്രീമി ടെക്സ്ചർ വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഫേസ് പാക്ക് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു മിറാക്കിൾ ചേഞ്ചസ് തന്നെ കൊണ്ടുവരാൻ സാധിക്കും. ഇത് നമ്മൾ രാത്രി നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ മോർണിംഗിൽ അത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്ത് കിടക്കുക, മോർണിംഗിൽ ഇത് വാഷ് ചെയ്യുക. നമ്മൾ നൈറ്റ് ക്രീമായിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് ക്രീമും കൂടിയാണിത്. നല്ലൊരു ബെനിഫിറ്റ് കൊണ്ടുവരാൻ കൂടി പറ്റുന്നതാണ്. കാരണം റൈസ് വാട്ടറിൽ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ അത്രയും ബെനിഫിറ്റ് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്ത് നല്ലൊരു ബ്രൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് ക്രീം കൂടിയാണിത്. ഇതിന് 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇത്രയും നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതൊരു വലിയൊരു ഉപകാരം തന്നെയല്ലേ. നല്ലൊരു ഫേസ് പാക്കാണ്. നമുക്കിത് ഒരു 1 വീക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നൈറ്റിൽ ഇത് യൂസ് ചെയ്യാം, എല്ലാ ദിവസവും ഇത് യൂസ് ചെയ്യാൻ നല്ലൊരു മിറാക്കിൾ ചേഞ്ചസ് തന്നെ കാണാൻ പറ്റും. ഒരു ഫസ്റ്റത്തെ 2 ദിവസം തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട്, പിന്നെ ഒരാഴ്ച യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലോണം ആ മാറ്റം നമുക്ക് ശരിക്കും തന്നെ മനസ്സിലാവുന്നതാണ്. അത്രയും നല്ലൊരു ബെനിഫിറ്റ് തരാൻ പറ്റുന്നൊരു ഫേസ് പാക്ക് കൂടിയാണിത്. ഈ ഒരു ക്രീം ലൈറ്റ് വെയ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നുമായിട്ട് അബ്സോർബ് ചെയ്യും. നല്ലൊരു ഹൈഡ്രേഷൻ പോലെ തന്നെ ഇരിക്കും. നമ്മുടെ മുഖം എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കുന്നത് പോലെ തന്നെ ഉണ്ടാവും. ഒരു ഓവർനൈറ്റ് ഇത് യൂസ് ചെയ്യുക. ഡെയിലി നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് ക്രീമും കൂടിയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1 വീക്കോ കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു മിറാക്കിൾ ചേഞ്ചസ് തന്നെ കാണാൻ പറ്റും. അലോവേര എന്ന് പറയുന്നത് നമ്മുടെ skin എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ അതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സുൾ എന്ന് പറയുമ്പോൾ നമ്മുടെ skin ഹൈഡ്രേറ്റായി ഒരു യുവത്വം നിലനിർത്തുന്ന ഒരു മുഖമാക്കി മാറ്റാനൊക്കെ സഹായിക്കും. നല്ലൊരു ബെനിഫിറ്റ് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളതെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഫേസിലൊക്കെ നല്ലൊരു മാറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺ ഡാമേജൊക്കെ മാറ്റാൻ അതുപോലെ ഏജിങ്ങിനെ തടയാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് ക്രീമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.